BRITISH ACHARYA, English is my life. ഇംഗ്ലീഷാകുന്നു എൻ്റെ ജീവിതം.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് സാറിൻ്റെ ടീച്ചിങ് മെത്തഡോളജി ബാക്കിയുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ഈ പറയുന്ന മലയാളികൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് കേരളത്തിൽ നിന്നുകൊണ്ട് പഠിക്കണമെങ്കിൽ സാറിൻ്റെ ടീ ടീച്ചിങ് മെത്തഡോളജി വെച്ച് അത് സാധ്യമാവും എന്നാണ് സാർ പറയുന്നത്. സോ എങ്ങനെയാണ് ബാക്കി ഒരു Spoken English ക്ലാസ്സുകളിൽ നിന്നും സാറിൻ്റെ ക്ലാസ്സുകൾ, സാറിൻ്റെ മെത്തഡോളജി അതെങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്?
ഓക്കെ, തീർച്ചയായിട്ടും അതിനുത്തരം നൽകുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. How I differ from others, okay, what I do, what I give to my students, ഇതെല്ലാം അറിയാൻ അവർക്കും ആഗ്രഹമുണ്ടാകും. ക്ഷമയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന കുറേ സ്റ്റഡി മെറ്റീരിയലുകളുണ്ട്. അതും കുറേ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലേറ്റവും ഉത്കൃഷ്ടമായ രണ്ട് കാര്യത്തെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതിൽ നിന്നും എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടും what I do എന്നുള്ളത്. മറ്റുള്ളവരിൽ നിന്നും how I differ, അത് ഒരു ഐഡിയ കിട്ടും. ഇനി അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഇരുപത് വർഷം കൊണ്ട് സത്യം പറഞ്ഞാൽ I had many sleepless nights you know. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എല്ലാവരെയും ചലഞ്ച് ചെയ്യണം, അപ്പോൾ ഞാൻ വ്യത്യസ്തനാകണം. അതുകൊണ്ട് I was so passionate you know. അങ്ങനെ എന്ത് പുതിയതായിട്ട് ഈ കണ്ടുമെടുത്ത ഗ്രാമർ നിയമങ്ങൾ, പഠന രീതികൾ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്ത് കൊടുക്കുവാൻ സാധിക്കും എൻ്റേതായിട്ട്. ഇപ്പോൾ ഇത് യൂണീക്കാണ്. You are going to experience a unique system, അല്ലേ? ഒന്നും പഴയതില്ല. ഇപ്പോൾ ഇതൊരു Spoken English മെറ്റീരിയലാണ്.
ഓക്കെ,
കുറേ ചെറിയ ചെറിയ ബുക്കുകളാണ്. ഇതെല്ലാം നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കും അല്ലോ, Spoken English മെറ്റീരിയലാണ്. പക്ഷെ അതിലെ ഏറ്റവും ഉത്കൃഷ്ടമായ രണ്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന ഈ ഒരു ബുക്ക്.
മെറ്റീരിയൽസ്. ഓക്കെ ഓക്കെ സാർ തന്നെ
ആ ഈ ഒരു ബുക്ക് ഇതിപ്പോൾ എന്താണെന്ന് ആർക്കൊന്നും മനസ്സിലാവില്ല.
മനസ്സിലാവില്ല,
ഒരാളിപ്പോൾ ഒരു ബുക്ക് കിട്ടിയാൽ പിന്നെ ഇപ്പോൾ ഈ ബുക്ക് എലിസബത്തിന് കിട്ടിയാൽ ഈ ബുക്ക് ഇപ്പോൾ എന്താണ്, കുറേ തലച്ചോറ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടിയാലൊന്നും മനസ്സിലാകില്ല.
ഒന്നും മനസ്സിലാവില്ല.
പക്ഷെ മനസ്സിലായാൽ പിന്നെ നമ്മളിത് ഉപേക്ഷിക്കില്ല. അതെന്താണ് എന്നുള്ളത് നമ്മൾ കാണാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ തൊട്ട് മുൻപ് ഒരു ബുക്ക് കാണിച്ചു, അതിലും നല്ല ഒരു സൃഷ്ടി എൻ്റെ, അതാണ് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത്.
ആ, യെസ്,
ഇത് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുവാനുള്ളൊരു ബോക്സാണ്. ഇന്ന് ഈ ലോകത്ത് ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത എൻ്റെ ചിന്തയിൽ നിന്നും വളർന്ന അല്ലെങ്കിൽ ഉദിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ബോക്സ് ഞാൻ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ സൃഷ്ടിച്ചത്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടാകും, എങ്ങനെ ഇതുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാം എന്ന് അറിയുവാനുള്ള ആഗ്രഹമുണ്ടാകും, എന്നെ കാണുന്നവർക്കും ഉണ്ടാകും.
Yeah.
അതുകൊണ്ട് can you just hold this? Okay. What you have to do, just open that box. Okay. And what can you see in that box? അല്ലേ, some cards അല്ലേ?
Uh, I think, ah, yeah, these are cards.
ഒരു കുറേ കാർഡ്സ് അതിനകത്തുണ്ട്. ഏകദേശം ഒരു ആയിരത്തോളം കാർഡ്സ് അതിലുണ്ട്. ഇതാണ് എൻ്റെ കോഴ്സ് കഴിഞ്ഞു പോകുന്നൊരു കുട്ടിക്ക് ഞാൻ സമ്മാനമായി കൊടുക്കുക. കൊടുക്കുമ്പോൾ അവർ ഈ ബോക്സുമായി വീട്ടിൽ പോകുന്നു.
Mm-hmm.
എന്നിട്ട് ഈ ഓരോ കാർഡുകൾ എടുക്കുകയാണ്. ഒരു കാർഡ് അതിൽ നോക്കിക്കഴിഞ്ഞാൽ ആ കാർഡിൽ മൂന്ന് കാര്യങ്ങളുണ്ടാകും.
Okay.
Okay, ഒന്ന് ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ്, നമ്മുടെ തംബ്നെയിൽ കാണുന്ന പോലെ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് ഉണ്ടാകും. അതിൻ്റെ അർത്ഥം താഴെ ഉണ്ടാകും. ഓക്കെ, മലയാളത്തിൽ കൊടുത്തിട്ടുണ്ടാകും what does it mean എന്നുള്ളത്.
Hmm. Okay.
You can have under that English sentence. Then there is a number, a code സൈഡിലുണ്ടാകും.
Uh-huh.
Okay, ഇപ്പോൾ ഈ ബോക്സിൽ നമ്മുടെ സംഭാഷണത്തിൽ വരാവുന്ന, ഒരു മനുഷ്യൻ്റെ സംഭാഷണത്തിൽ വന്നേക്കാവുന്ന എല്ലാ ഘടനകളിലുമുള്ള കാർഡുകളുണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ കാർഡ് പ്രാക്ടീസ് ചെയ്ത് തീരുമ്പോൾ അവൻ എന്ത് ചോദിക്കണമെങ്കിലും എന്ത് പറയണമെങ്കിലും സാധിക്കും.
Hmm.
ഏതായാലും അത് പറഞ്ഞാൽ പോരല്ലോ, അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുക.
Mm-hmm.
ഇപ്പോൾ എന്നെ കാണുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, കുറച്ച് സമയത്തേക്ക് നിങ്ങൾ നിങ്ങളെ എന്നിൽ കാണുക, നിങ്ങൾ നിങ്ങളെ എന്നിൽ കാണുക. ഞാൻ ഇനി ചെയ്യുവാൻ പോകുന്ന കാര്യം നിങ്ങളാണ് ചെയ്യുന്നതെന്ന് ഫീൽ ചെയ്യുക. അപ്പോൾ എലിസബത്ത് എന്ന് പറയുന്നത് can be your father or mother or sister or brother or friend, ആരെങ്കിലുമായിട്ട്. കാരണം നിങ്ങൾക്ക് ഈ ബോക്സ് കിട്ടിയാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമായിട്ട് എലിസബത്തിനെ കാണുക, നിങ്ങളാണ് ഞാൻ. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം.
Okay.
Okay, അപ്പോൾ Elizabeth, the box is with you.
Yeah.
Okay, and we have many cards in that box. You have to take one card. Okay, അപ്പോൾ you can see an English sentence just below.
Okay.
You can have the Malayalam of that sentence. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കോഡും കാണാം.
Okay.
Okay, എനിക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസ് വേണ്ട, എനിക്ക് മലയാളവും വേണ്ട, ട്രാൻസ്ലേഷനും പോണില്ല, ഒന്നും പോണില്ല.
Huh.
ആ നമ്പർ പറയുക. ആ നമ്പറിൽ നിന്ന് ഞാൻ ആ വാചകം ഉണ്ടാക്കുകയാണ്.
ഓക്കെ.
ഓക്കെ, ആ നമ്പർ വായിക്കുക, ആ കോഡ് വായിക്കുക.
സോ ഞാൻ
Okay, please.
So let me take one. So ഇതാണ് എൻ്റെ കാർഡ്. ഈ ഒരു നമ്പർ റീഡ് ഔട്ട് ചെയ്യണം അല്ലേ? B A two A M five.
B A two A M five. Why did you buy that book എന്നാണ് അല്ലേ? യെസ് അല്ലേ?
Yeah,
അതാണ്. ഇനിയും എനിക്ക് അതിൽ നിന്നുണ്ടാക്കുവാൻ സാധിക്കും. Why did you disturb me yesterday? Why did you why did you go to bank yesterday അല്ലേ? Why did you wait there? മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എത്രയോ വാചകങ്ങൾ എനിക്ക് ആ പാറ്റേണിൽ നിന്നുണ്ടാക്കാൻ പറ്റും.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതാണ് വേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ മലയാളം പറയണോ എന്ന് ചോദിച്ചാൽ, നീ എന്തിനാ ബുക്ക് വാങ്ങിച്ചു അല്ലേ ഇന്നലെ എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അത് ഞാൻ പറയുന്നില്ല. എന്തിനാണ്? ട്രാൻസ്ലേഷൻ പോകണ്ടല്ലോ, എനിക്കറിയാം. സി, അടുത്ത കാർഡ് എടുക്കുക.
ട്രാൻസ്ലേറ്റ്. ആ,
You can take one more. Read out that card.
this is A zero one A S three A four one.
I have been washing some clothes. ഞാൻ കുറച്ച് വസ്ത്രങ്ങൾ കഴുകുകയായിരുന്നു അല്ലേ? നമുക്ക്
സർ, സ്റ്റേറ്റ്മെൻറ്റ് അതെ, പക്ഷേ വസ്ത്രങ്ങൾ കഴുകുകയാണ് എന്നല്ലേ കാര്യം. നമ്മൾ ഇതൊരു പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലല്ലേ വരുന്നത്? മീൻസ് എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ നൂറിൽ ഒരു നൂറ് Spoken English ട്രെയിനേഴ്സിന് എടുക്കാം, അല്ലെങ്കിൽ നൂറ് ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് എടുക്കാം. I have been washing some clothes എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എലിസബത്ത് മാത്രമല്ല, എലിസബത്തിന് പറഞ്ഞത് പഠിച്ചത് എലിസബത്ത് പറഞ്ഞു, ടെൻസ് അറിയാം, അതിൻ്റെ മലയാള അർത്ഥം അറിയാം. നൂറിൽ തൊണ്ണൂറ് പേരും, ഒരു നൂറ് ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെടുത്താൽ, ഇപ്പോൾ you may have many English teachers അല്ലേ? ആ ഓക്കെ.
സ്കൂളുകളിലൊക്കെ
അപ്പോൾ അവരോടൊക്കെ ചോദിച്ചാൽ അവരെല്ലാവരും പറയുന്നത് എലിസബത്ത് പറഞ്ഞ അർത്ഥമാണ് അതിനുള്ളതാണ് എല്ലാവരും പറയുന്നത്. അവരെല്ലാവരും പറയും ഈ വാചകത്തിൻ്റെ അർത്ഥം I have been washing some clothes എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ കുറച്ച് വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എന്നായിരിക്കും പറയുക. No doubt. Elizabeth മാത്രമല്ല, ഒരു നൂറ് ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെടുത്താൽ, നൂറ് Spoken English ട്രെയിനേഴ്സിനെടുത്താൽ അവരിലൊരു തൊണ്ണൂറ് പേരും തൊണ്ണൂറ്റി അഞ്ച് പേരും പറയുന്നത് ഇതിന് പ്രസൻറ്റിലാണ് അതിൻ്റെ അർത്ഥം, വർത്തമാനകാലത്തിലാണ്. കാരണം അത് present perfect continuous tense ആണ്.
കണ്ടിന്യൂസ് ടെൻസ് ആണ്.
ടെൻസൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ എനിക്ക് അത് പറയാനുള്ളത് അതല്ല. ഞാൻ പറയുകയാണ് ഇതിൻ്റെ അർത്ഥം ഭൂതകാലത്തിലാണ്.
അപ്പോൾ തീർച്ചയായിരിക്കും ഞാനൊരു മണ്ടൻ, അല്ലെങ്കിൽ ഇയാൾ എന്ത് ടീച്ചർ അല്ലേ, ഇത്രയും നാൾ പഠിപ്പിച്ചിട്ട് ഇരുപത് വർഷത്തോളം പഠിപ്പിച്ചിട്ട് ഈ ഒരു വാചകത്തിൻ്റെ അർത്ഥം ഇതാണല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുടെ പിറകെ എന്തിന് ഞാൻ പോകണം അല്ലേ?
ഉം.
അതായിരിക്കും ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഭൂതകാലത്തിലാണ് എന്ന് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന പേര് ശരിയായിട്ട് കൂടി ഇതിൻ്റെ അർത്ഥം ഭൂതകാലത്തിലാണ് എന്ന് ഞാൻ തെളിയിക്കണം അല്ലേ?
ട്രൂ.
അപ്പോൾ അത് ഞാൻ തെളിയിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു ജീവിത സാഹചര്യം എടുക്കുകയാണ്. ഇതൊരു ജീവിത സാഹചര്യത്തിലൂടെ ഞാൻ തെളിയിക്കുകയാണ്.
ഉം.
Okay, I hope you have many friends.
Yeah, I do have.
Can you tell me the name of your one of your close friends?
Adarsh.
Adarsh. Okay, I hope you call him every day. Do you meet him every day?
Yeah, kind of.
Fine.
Kind of.
Okay. അപ്പോൾ ആദർശ് പറയുകയാണ്, എലിസബത്ത് ഒരു പുതിയ സിനിമ ഇറങ്ങിയിരിക്കുന്നു, ഒരു മൂവി ഇറങ്ങിയിരിക്കുന്നു, it's a super hit movie, നമുക്കത് കാണാൻ പോയാലോ എന്ന്.
ഉം.
അപ്പോൾ എലിസബത്ത് ചോദിക്കുന്നത്, എന്ന് നമുക്ക് നാളെ പോകാം, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിയുടെ ഷോ കാണാം, അപ്പോൾ ഞാൻ നിന്നെ വിളിക്കാനായിട്ട് പന്ത്രണ്ട് മണിക്ക് നിൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറയുകയാണ്.
ഉം.
ഫൈൻ പറയുന്നു. നിങ്ങളത് ഓക്കെ തീരുമാനിക്കുന്നു. ഓക്കെ, എത്ര മണിക്ക് വീട്ടിലേക്ക് വരും?
ഉം. പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്ക് വരും. ഷോ തുടങ്ങുന്നത് രണ്ട് മണിക്ക്, ട്രാവലിങ്ങും ഒക്കെ ആയിട്ട്.
രണ്ട് മണി.
ഓക്കെ, നമ്മൾ നേരത്തെ പോകുന്നു. Are you married?
No.
No, you are not married. Okay okay suppose you are married. Okay, for the time being you are married.
Okay.
Okay, പിറ്റേ ദിവസമായി, നമുക്ക് മൂവിക്ക് പോകേണ്ട ദിവസമായി. ഒരു പതിനൊന്നര സമയത്ത് ഹസ്ബൻഡ് വീട്ടിലുണ്ട്. ഹസ്ബൻഡ് മുകളിലിരുന്ന് ഫസ്റ്റ് ഫ്ലോറിലിരുന്നിട്ട് വർക്ക് ഫ്രം ഹോമാണ്, അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അപ്പോൾ ചെന്ന് ചോദിക്കുകയാണ്, ഞാനൊരു മൂവിക്ക് പോവുകയാണ്, പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നു. സമയം പതിനൊന്നര മണി, അരമണിക്കൂർ മുൻപ് ആണ് പെർമിഷൻ ചോദിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നു, എവിടെ പോയാലും പ്രശ്നമല്ല, എൻ്റെ ആ പാൻസും ഷർട്ടും ഒന്ന് കഴുകിയിട്ടിട്ട് പോകാൻ പറയുകയാണ്. ഓക്കെ, ഞാനത് ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ അല്ലേ, നമ്മൾ നമ്മുടെ ബാത്റൂം അവിടെ അവിടെ ഈ പറയുന്ന വസ്ത്രങ്ങൾ കഴുകുകയാണ്. ഓക്കെ, എന്നിട്ടത് പോകണം. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് അങ്ങനെ പോയിട്ട് കഴു കഴുകുവാൻ ആരംഭിച്ചു. അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. ഓക്കെ, ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റോളം ഇങ്ങനെ ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യം പന്ത്രണ്ട് മണിക്ക് കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. ഓക്കെ, അപ്പോൾ അകത്ത് നിന്ന് കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ Elizabeth Elizabeth knows who can be that. ആദർശമായിരിക്കും, കാരണം അവൻ വളരെ പങ്ക്ച്വലാണ്.
അപ്പോൾ ഇനി നമുക്ക് ഏതായാലും നമ്മൾ കഴുകുവാൻ തുടങ്ങി, ഒരു രണ്ട് മിനിറ്റ് കൂടി അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് കൂടി എക്സ്ട്രാ എടുത്താൽ ഈ വസ്ത്രം കഴുകി തീരും. ഓക്കെ, ഒരു പത് പന്ത്രണ്ട് മൂന്നിന് അല്ലെങ്കിൽ പന്ത്രണ്ട് നാലിന് കഴുകി തീരുമെന്ന് എലിസബത്തിനറിയാം.
ഉം.
As he's your close friend, he would wait outside, അല്ലേ?
ഉം.
അവനവിടെ നിൽക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ മൂന്ന് മിനിറ്റ് എക്സ്ട്രാ എടുത്തുകൊണ്ട്, അല്ലേ, പന്ത്രണ്ട് മണിക്ക് കോളിംഗ് ബെല്ല് കേട്ടിട്ടും അവൻ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോഴും എലിസബത്ത് അകത്ത് വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
പന്ത്രണ്ട് മൂന്നായി, പന്ത്രണ്ട് നാലായി, വന്ന് വാതിൽ തുറക്കുന്നു.
ഉം.
ആ others, okay, sorry man, sorry dear, I have been washing some clothes എന്ന് പറയുകയാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ കാർഡിൽ എടുത്ത വാചകത്തെ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ഈ പറയുന്ന എല്ലാ ഘടനകളും ഇങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് പ്രാക്ടീസ് തുടങ്ങുക.
ഓക്കെ.
ഇപ്പോൾ കണ്ട കാര്യം നമ്മൾ അവസാനം ചെയ്യുന്നതാണ്, ഏത് കാർഡിലൂടെ പറയുന്നത്.
ആ. മനസ്സിലായി.
അതിനു മുന്നേ ഒരാളത് പറയുമ്പോൾ ആധികാരികമായിട്ട് അതിനറിയാം ഇതെന്താണെന്നുള്ളത്, ഏത് ടെൻസാണ്, എന്താ അർത്ഥം എന്നുള്ളത്.
ഉം.
അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഉം.
ഇപ്പോൾ ഇവിടെ I have been washing some clothes. അപ്പോൾ ഇപ്പോൾ എലിസബത്ത് ചിന്തിക്കുന്നത് അതെങ്ങനെ ശരിയാകും? കാരണം കഴുകി കഴിഞ്ഞിട്ടാണല്ലോ വന്ന് തുറന്നത്, അല്ലേ? പക്ഷെ പറയുന്നത് എന്താണ്? ഞാനിപ്പോൾ കുറച്ച് വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് ഇതെല്ലാവരും ചിന്തിക്കുന്നത്.
കഴുകുകയാണ്.
അപ്പോൾ ഇത് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും എന്നുള്ളതാണ് ചിന്തിക്കുക.
ശരിയാവും.
ഏതായാലും നമുക്ക് ആ വാചകത്തെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുകയാണ്. അതിനകത്ത് വാഷുണ്ട്. വാഷിൻ്റെ അർത്ഥം അറിയാം അല്ലേ?
ഉം.
വാഷ്, കഴുകുക, അലക്കുക, അങ്ങനെയാണ്. ബീനുണ്ട്, ഹാവ് ഉണ്ട്. ഓക്കെ, നമ്മളാദ്യം ഇപ്പോൾ പറഞ്ഞ വാചകത്തിൽ I N G ഉപയോഗിച്ചു. എലിസബത്ത് I N G ഉപയോഗിച്ചു. വാഷിംഗ് എന്നാണ് പറഞ്ഞത്, വാഷിംഗ് സം ക്ലോത്ത്സ്. അതുകൊണ്ട് അർത്ഥമാക്കിയത് എന്താണ്? അതായത് ആ I N G കൊടുക്കുവാൻ കാരണം എൻ്റെ ക്ലോസ് ഫ്രണ്ട് പുറത്ത് നിന്നപ്പോൾ അവൻ മൂന്ന് മിനിറ്റോളം കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഞാനകത്ത് ഒരു I N ജിയിലായിരുന്നു. അതായത് തുടർന്ന് പോകുന്നു എന്ന ഫീൽ കൊടുക്കാനാണ് നമ്മളതിൽ I N G കയറ്റത്.
ഉം. ഉം.
എൻ്റെ close friend was waiting outside. അപ്പോൾ അവൻ ആ വെയിറ്റ് ചെയ്യുന്നതിന് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഞാൻ അവൻ വെയിറ്റ് ചെയ്ത സമയത്തും ഞാൻ എന്തിലായിരുന്നു, ഒരു പണി തുടർന്നു എന്ന് കാണിക്കാനാണ് I N G ചേർത്തത്.
I N G. Okay.
I N G അതിനാണല്ലോ ചേർക്കുന്നത് ചേർക്കുന്നത്.
ആ. ആ.
ഒരു പ്രവൃത്തിയുടെ തുടർച്ചയെ സൂചിപ്പിക്കുവാനാണ് I N G ചേർക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ.
അങ്ങനെ വാഷിംഗ് ആയി. ഓക്കെ, ശരിയാണ്. അപ്പോൾ വാഷിംഗ് മാനെ മനസ്സിലായി. പക്ഷേ എന്നാൽ ഇതിൽ പാസ്റ്റില്ല,
ഉം.
വാസില്ല, വേറില്ല, ഡിഡില്ല, ഹാഡ് ഒന്നുമില്ല.
ഉം.
അപ്പോൾ സാധാരണ ഒരു പഠിതാവിന് അവൻ്റെ പാസ്റ്റ് എന്ന് പറയുന്ന വാക്കുകൾ വാസുണ്ട്, വേറുണ്ട്, ഡിഡുണ്ട്, ഇതൊന്നുമില്ലാതെ സാറ് പറയുന്നു എന്തിത് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, ഞാൻ ഇതിനൊന്ന് തെറ്റിക്കുകയാണ്, ഇംഗ്ലീഷ് തെറ്റിക്കുകയാണ്.
ഉം.
തെറ്റാണ്. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ പാസ്റ്റ് ആക്കാൻ ചേർക്കുന്ന രണ്ട് ലെറ്റേഴ്സാണ് ഇ ഡി. എന്താണ് ഇ D?
E D played ആ
ഇപ്പോൾ പ്ലേയുടെ കൂടെ ഇ ഡി ചേർത്താൽ പ്ലേഡ് ആകും അല്ലേ? ഇൻഫോമിൻ്റെ കൂടെ ഇൻഫോംഡ് ആകും.
ഇൻഫോംഡ് ആവുമ്പോൾ
അതെന്താ അർത്ഥമാക്കുന്നത്?
പാസ്റ്റ്.
പാസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് പാസ്റ്റാക്കി നോക്കാം തെറ്റിച്ച്. ആദർശ്, I have വാഷിങ്ഡ് എന്താണ് പറയാണ്, I have washinged some clothes. അപ്പോൾ ആദർശ് I have വാഷിങ്ഡ്. അപ്പം പിന്നെ മനസ്സിലായ സംഗതി എന്താണ്? ഇ ഡി കഴിഞ്ഞ് വാഷിങ്ഡ്, I N G ഉള്ള കാരണം വാഷിങ്ഡ്, അതിൽ I N G ഉള്ള കാരണം നീ പുറത്ത് വന്നപ്പോൾ ഞാൻ അവിടെ ആയിരുന്നു എന്നുള്ളത് ഈ ഇവന് മനസ്സിലായി. ഓക്കെ, അത് മനസ്സിലാക്കാൻ I N G വെച്ച് കഴിഞ്ഞു എന്ന് കാണിക്കാൻ ഇ ഡി ചേർത്തു. I have washinged, sorry to I have washinged. I N G feel ചെയ്യുമ്പോൾ അവിടെ അത് മനസ്സിലാവാണ് എന്താ അവിടെ തുടർന്ന് പോയത് കൊണ്ടാണ് നീ വെയിറ്റ് ചെയ്യാൻ കാരണമായത് എന്ന് അവന് മനസ്സിലാകുന്നു.
മനസ്സിലായി.
കഴിഞ്ഞു എന്നുള്ളത് ഇ ഡിയും കാണിച്ചു. I have വാഷിങ്ഡ്. പക്ഷേ ഇത് അവിടെ ചെന്ന് പറയും തെറ്റാണ് അല്ലെ, പൊട്ട തെറ്റാണ്, എങ്ങനെ I N ജിയുടെ കൂടെ ഇ ഡി ചേരും?
ഇ ഡി ചേർക്കാം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇ ഡിയെ മാറ്റുകയാണ്. വാഷിങ്ങിൻ്റെ കൂടെ I N ജിയുടെ കൂടെ ഇ ഡി ചേരില്ല. അപ്പോൾ ഇ ഡിക്ക് പകരം ഒരു പുതിയ വാക്ക് വരികയാണ്. ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന ഇ ഡിക്ക് പകരം വരുന്ന വാക്കാണ് ബീൻ. ആ Been എന്ന വാക്കാണ് എന്ത് പാസ്റ്റിനെ സൂചിപ്പിക്കുന്നത്.
Right.
നമ്മുടെ മനസ്സിൽ ബീൻ എന്നത് പറയുന്നത് എപ്പോഴും സോറി പാസ്റ്റ് എന്ന് പറയുമ്പോൾ വാസ് അല്ലെങ്കിൽ വേർ, did, ഹാഡൊക്കെയാണ്. പക്ഷെ ഇവിടെ പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന ബീനാണ്.
Been.
Washing എന്ന വാക്കിൻ്റെ കൂടെ ഇ ഡി ചേർക്കുവാൻ നിയമമില്ലാത്തതുകൊണ്ട് ആ ഇ ഡിക്ക് പകരമായി ആ വാചകത്തിലേക്ക് ഒരു പുതിയ വാക്ക് വരുന്നു. ഇ ഡിയുടെ അതേ ധർമ്മമുള്ള അതേ കടമയുള്ള വാക്ക് വരുന്നു. അതാണ് ബീൻ. ആ ബീൻ ചേർക്കുന്നു. അപ്പോൾ വാഷിങ്ഡ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കിട്ടുന്നതാണ് been washing.
Okay. ആ Been ചേർക്കുമ്പോൾ
Been washing. Been ചേർക്കുമ്പോൾ ഇ ഡിക്ക് പകരം ബീൻ ചേർക്കുന്നു. ബീൻ നിയമപ്രകാരം വാഷിങ്ങിന് മുന്നിൽ വരണം. വാഷിംഗ് ബീനല്ല, ബീൻ വാഷിംഗ് വരുമ്പോൾ വാഷിംഗ്ഡ് എന്നതിൻ്റെ അർത്ഥം ലഭിക്കുന്നു, ശരിയായി മാറുന്നു.
ബീൻ വാഷിംഗ്. ആ ഓക്കെ okay
അപ്പോൾ I have been washing some clothes. Okay, പിന്നെ ഹാവ് ഉണ്ട്.
യാ
സം ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താ അർത്ഥം എന്നുള്ളത് അറിയാം. പിന്നെ അവിടെ ഹാവ് എന്തിനു വന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഹാവ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന പ്രവൃത്തി നടന്നിട്ട് അധികം സമയമായില്ല. ഇപ്പോൾ ചിലപ്പോൾ അത് കഴുകി വരുമ്പോൾ ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടാകാം അല്ലേ? അതായത് അത് കഴിഞ്ഞതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിലുണ്ടെന്ന് കാണിക്കാനാണെന്ത് have ഉപയോഗിക്കുക.
have ചേർക്കുന്നു.
അപ്പോൾ ഹാവ് എന്നതിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. അപ്പോൾ I have been washing some clothes എന്ന് പറയുമ്പോൾ ആ ഹാവ് സൂചിപ്പിക്കുന്നത് ഈ പറയുന്ന വാഷിംഗ്, അതായത് ഈ പ്രവൃത്തി തുടർന്ന് തീർന്നിരിക്കുന്നു, ബീൻ.
ഓക്കെ.
അപ്പോൾ ബീൻ വാഷിംഗ്, അതിൻ്റെ റിസൾട്ട് എന്തുണ്ട്? ഇപ്പോഴും പ്രസൻറ്റിലുണ്ട്.
ഇപ്പോഴും ആ
അതാണ് എൻ്റെ വസ്ത്രം നനഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നീ മനസ്സിലാക്കുക, ഇപ്പം വരെ ഞാൻ ഈ നിമിഷം വരെ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ നീ സോറി കേട്ടോ, ആ ഹാവും അതിൻ്റെ കൂടെ പറയുകയാണ്. കാരണം ചിലപ്പോൾ ഡ്രസ്സിൽ നോക്കുമ്പോൾ എന്താണ്, നനഞ്ഞിട്ടുണ്ടാകാം, കയ്യിൽ പതയുണ്ടാകാം.
നനഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഈ പറയുന്ന ടെൻസിൽ ഇതെല്ലാം ഉണ്ട്. എന്താ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ്, അതിന് I N G ഉണ്ട്.
ഉണ്ട്.
പ്രസൻറ്റ്, അതിന് ഹാവ് ഉണ്ട്. പെർഫെക്റ്റ്, അതിനാണ് ബീൻ.
ബീൻ.
അപ്പോൾ ബീൻ, അപ്പോൾ പെർഫെക്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഡിക്ഷണറിയിൽ നോക്കിയാൽ പൂർണ്ണമായ എന്നാണ്.
ഓക്കെ.
പൂർണ്ണമായ, നിങ്ങൾ നോക്കിക്കോളൂ, പെർഫെക്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായ എന്നാണ്.
ഓൾറൈറ്റ്. ആ, മനസ്സിലായി.
അപ്പോൾ പൂർണ്ണമായ എന്ന അർത്ഥമുള്ള വാക്കുണ്ട്, പക്ഷേ ഇത് ആർക്കും അറിയില്ല.
ഇപ്പൊ കണക്റ്റ്
എന്നാൽ അതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിലുണ്ട്. അതുകൊണ്ടാണ് അത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയത്.
കണ്ടിന്യൂസ് ടെൻസ് വരുന്നത്.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ I have been washing some clothes, മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും നേരം കൊണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതേപോലെ എല്ലാം നമ്മൾ പഠിക്കണം, എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളത്.
ഓക്കെ, ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്താലേ നമുക്കത് മനസ്സിലാവുള്ളൂ, കണക്റ്റ് ആവുള്ളൂ.
ആ എലിസബത്ത് കരുതിയിരുന്നത് ഇതിൻ്റെ അർത്ഥം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഈ വാചകമുള്ളത്.
കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കുറച്ച് വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ് വന്നത്, അല്ലേ? അത് ശരിയാകണമെങ്കിൽ ഈ വാചകം മാത്രം പോരാ. ഈ വാചകത്തിൽ സിൻസ് അല്ലെങ്കിൽ ഫോർ വന്നാൽ മാത്രമേ നിങ്ങളുടെ അർത്ഥത്തിൽ, നിങ്ങൾ വിചാരിക്കുന്ന അർത്ഥത്തിലേക്ക് പോവുകയുള്ളൂ.
ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
ആ,
അപ്പം I have been washing some clothes എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു.
കഴിഞ്ഞു. യാ.
എന്നാൽ I have been washing some clothes since അല്ലെങ്കിൽ ഫോർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡ്യൂറേഷനും അതിൻ്റെ തുടക്കം പറയുക. അപ്പോൾ വരുമ്പോൾ അത് നിങ്ങളുടെ അർത്ഥത്തിലേക്ക് പോകും.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചത് എന്ന് പറയുന്നത് I have been washing some clothes, അതിൻ്റെ അർത്ഥമാണ് ചോദിച്ചത്.
Clothes. Alright.
അതുകൊണ്ട് അത് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നിങ്ങളുടെ അർത്ഥമാകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫോർ അല്ലെങ്കിൽ സിൻസ് അതിൽ ആഡ് ചെയ്യണം.
സിൻസ് വെച്ചിട്ട് അതിൻ്റെ ഡ്യൂറേഷൻ പറയണം, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം പറയണം.
ഡ്യൂറേഷൻ. മനസ്സിലായി.
അപ്പോൾ ഇത്ര സമയം മുതൽ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് വരികയും അത്ര സമയത്തിന് അതിൻ്റെ പെർഫെക്ഷൻ ഉണ്ടാ ഉണ്ട് എന്ന് കാണിക്കുന്നു.
യാ,
മനസ്സിലാവുന്നുണ്ട്?
മനസ്സിലായി.
അപ്പോൾ I have been washing some clothes, I have been washing my clothes for the last two hours എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മണിക്കൂറായി ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.
അപ്പോൾ പ്രസൻറ്റിന് ഹാവ് ഉണ്ട്, പെർഫെക്റ്റ് അവിടെയുണ്ട്.
ഓക്കെ.
പക്ഷേ രണ്ട് മണിക്കൂറിൻ്റെ പെർഫെക്ഷനായി. പാസ്റ്റ് എന്നല്ല പറയുന്നത്, പെർഫെക്റ്റ് എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്.
യാ, ആ ഡ്യൂറേഷൻ പറയുമ്പോഴാണ് കറക്റ്റ് ആവുന്നത്.
കറക്റ്റ് ആകുക, നിങ്ങളുടെ രീതിയിലേക്ക് പോവുക. അപ്പം ഇതൊന്നും ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നില്ല.
മനസ്സിലായി.
ഇങ്ങനെയൊരു ഉപയോഗം ആ ടെൻഷനുണ്ടെന്ന് ആർക്കും അറിയില്ല. ക്ലിയറായോ?
യാ.
അപ്പോൾ ഇതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കോഡുകളെല്ലാം തന്നെ, അപ്പോൾ ഒരാൾ ചോദിക്കും, ഇത്രയും കോഡുകൾ പഠിക്കണോ, ആയിരം കാർഡുകളുണ്ടല്ലോ, ഈ ആയിരം കാർഡ് ഇതേപോലെ പഠിക്കണമെങ്കിൽ എത്ര സമയം വരും?
മെമ്മറൈസ് ചെയ്യണമെങ്കിൽ ആ
ആ ആയിരം കാർഡിലെ ഒരു കാർഡാണിത് അല്ലേ?
ഇത്രയും ടൈം എടുത്തത്.
ഇത്രയും ടൈം എടുത്ത് നമ്മൾ പരിശീലിച്ചത് അല്ലേ?
ഉം.
പക്ഷെ പറയട്ടെ, ഈ ആയിരം കാർഡുകൾ എന്ന് പറയുന്നത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾ നാൽപ്പത്തിമൂന്ന് ഘടനകൾ മാത്രം പഠിച്ചാൽ മതി. ആ നാൽപ്പത്തിമൂന്ന് ഘടനയിലെ നാലാമത്തെ ഘടനയാണ് ഇപ്പോൾ ഞാൻ പഠിപ്പിച്ചത്. ഇപ്പോൾ ആ ബോക്സിലെ ആയിരം വാചകങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് നാൽപ്പത്തിമൂന്ന് ഘടനകളിൽ നിന്നാണ്.
ഉം.
അപ്പം നാൽപ്പത്തിമൂന്ന് ഘടനകളെ ഈ രീതിയിൽ പഠിച്ചാൽ എല്ലാമായി.
ഉം. ഓക്കെ,
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രാക്ടീസ് തുടങ്ങുക. അപ്പോൾ ഇത്രയും കേട്ടിട്ട് നാളെ ആ കാർഡ് എടുത്തിട്ട് I have been sleeping എന്ന് പറഞ്ഞാൽ, I have been running എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ പറയുമ്പോൾ അവന് അർത്ഥം അറിഞ്ഞിട്ടാണ് പറയുക.
മനസ്സിലായി. പറയുന്നത്.
അത് ഇത് പഠിച്ചതിന് ശേഷമാണ് കാർഡ് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഒരു ഉം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം
ആ, ഇതെല്ലാം ഈ ഒരു ഫോർട്ടി ത്രീ ഘടനകൾ പഠിച്ച്.
ഫോർട്ടി ത്രീ സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ് അതിനകത്തുള്ളൂ.
ആഹാ.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ I smoke cigarettes, I don't smoke എന്ന് പറയുന്ന അതിൻ്റെ തന്നെ നെഗറ്റീവാണ്.
ഉം. ഉം. യാ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയാണ് കാർഡുകൾ കൂടുന്നത്. വേറെ ഘടനയിലേക്ക് പോകുന്നില്ല.
ആ, സിമിലർ പാറ്റേൺസ് ആണ്.
ആ ഘടനയുടെ ചോദ്യങ്ങൾ കൂടുന്നു.
ഉം.
ചോദ്യങ്ങൾ, പല ചോദ്യങ്ങൾ അതിനകത്തുണ്ട്.
ഓക്കെ,
ആ ചോദ്യങ്ങൾ കൂടുമ്പോഴാണ് എന്താവുന്നത്?
ഈ കാർഡ്സ് വരുന്നത്.
ആയിരമായി മാറുന്നത്.
ഓക്കെ,
പക്ഷെ നോക്കുമ്പോൾ നമ്മൾ നാൽപ്പത്തിമൂന്ന് ഘടന പഠിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ചെയ്യുവാൻ സാധിക്കും.
ഇതെല്ലാം നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഒരു കാർഡ് കൂടി എടുക്കുകയാണ്, ഒരു കാർഡ് കൂടി എടുക്കാവോ?
A O one A A three one.
A three one, അത് മറ്റേ കാർഡിൻ്റെ അടുത്തിരുന്ന കാർഡ് തന്നെയായിരിക്കും.
ആ,
അപ്പോൾ I have washed some clothes എന്നാണ് അല്ലേ? I have washed some clothes.
അതെ അതെ അതെ.
ആദ്യം എടുത്തത് I have been washing some clothes എന്നായിരുന്നു. ഇപ്പോഴത്തെ കാർഡിൽ I have washed some clothes എന്നാണ് ആ കോഡ് പറയുന്നത്.
Washed.
അപ്പോൾ ആദ്യമെടുത്ത കാർഡുള്ളത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്.
Continuous tense.
Okay, അപ്പോൾ I have washed some clothes എന്ന് പറയുമ്പോൾ മറ്റതിൽ നിന്ന് എന്തൊക്കെ കുറവുണ്ട്? I N G ഇല്ല, ആ പിന്നെ ബീനില്ല അല്ലേ?
ഇല്ല, ബീനില്ല. ഓക്കെ. ആ
അപ്പോൾ ശ്രദ്ധിക്കുക, I have been washing some clothes എന്ന് പറയുന്നതിൻ്റെ വിശദീകരണം നമ്മൾ കേട്ടു, ചെറുതായിട്ടൊന്ന് കേട്ടു.
ആ യാ,
ഇപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് പരിമിതികളുണ്ട് അതിന് കൂടുതൽ പറയാനായിട്ട്. അത് റിയൽ ക്ലാസ്സുകളിൽ നമ്മൾ വളരെ രസകരമായിട്ട് അത് മനസ്സിലാക്കും. അടുത്ത കാർഡ് തൊട്ടടുത്ത് ഇരുന്നത് എടുത്തപ്പോൾ കിട്ടിയത് I have washed some clothes എന്നാണ്.
washed.
അപ്പോൾ മറ്റതിൽ നിന്നും കുറവുകൾ ഏതൊക്കെയാണ്?
I N ജിയും ബീനുമില്ല.
ബീനുമില്ല.
ആൻഡ് ഇ ഡി ആഡഡ് ആയിട്ടുണ്ട്.
പിന്നെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, ഏതാണ്? ഇ ഡി അതിൽ ചേർന്നിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഇ ഡി ചേർന്നിട്ടുണ്ട്. അപ്പോൾ I N G ഇല്ലാത്തത് കൊണ്ട് എന്തിനു വരാൻ പറ്റി?
ഇ ഡിക്ക് വരാൻ പറ്റി.
ഇ ഡിക്ക് വരാൻ പറ്റി.
ട്രൂ.
കഴിഞ്ഞ സ്ട്രക്ചറിൽ I N G കയറിയത് കൊണ്ടാണ് ഇ ഡി വാക്കായിട്ട് വന്നത്, ബീനായിട്ട് വന്നത്.
ആ
ഇപ്പം എന്ത് I N G മാറിയത് കൊണ്ട് ഇ ഡി ഉണ്ട്.
ആ, ഇ ഡി ഉണ്ട്.
അപ്പോൾ പിന്നെ എന്തിൻ്റെ ആവശ്യമില്ല?
യാ, ബീൻ വേണ്ട. Okay,
been വേണ്ട. ഓക്കെ, അപ്പോൾ എന്തായി? I have washed some clothes എന്നാണ് അല്ലേ?
washed some clothes.
അപ്പോൾ അത് വേറെ ഘടനയായി.
Pattern different. Yeah,
അത് ഏത് ടെൻസാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ്.
ആ,
മറ്റത് ആദ്യത്തേത്
Present perfect continuous tense.
Continuous tense ആണ്.
ആ, ഇത് പ്രസന്റ് പെർഫെക്റ്റ്, ശരിയാ.
അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ആവാൻ കാരണം എന്താ? I N G പോയി, അപ്പോൾ കണ്ടിന്യൂസ് പോയി.
യാ, ട്രൂ. പോയി.
ഓക്കെ,
മനസ്സിലായി.
പ്രസൻറ്റിന് have ഇതിനകത്തുണ്ട്, I have washed എന്നാണ് പറയുക.
ആ ഹാ ഹാ
ബീൻ പോയപ്പോൾ ഇ ഡി കയറി, അങ്ങനെ അതെന്തായി മാറി? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസായി മാറി.
പെർഫെക്റ്റ് ആണ്. ആ,
ബീനിന് പകരം ഇ ഡിക്ക് ചേരാൻ പറ്റി.
മനസ്സിലായി. ആ ആ ആ Situation.
ഇനി ഇതിവിടെ ഉപയോഗിക്കും എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആ സിറ്റുവേഷനാണ്. ഓക്കെ, അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഇപ്പോൾ എന്താ പറഞ്ഞത്? വാതിൽ തുറന്നപ്പോൾ എന്താ പറഞ്ഞത്?
I have been washing I have been washing some clothes.
ആദർശിനോട് എന്താ പറഞ്ഞത്? Close എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, അവന് കാര്യം മനസ്സിലായി. ഓക്കെ, ഇനി നമുക്ക് പോകണം. ഓക്കെ, നേരെ ചെന്നിട്ട് ഹസ്ബൻഡിനോട് പറയുകയാണ് എന്ത്? I have been washing some clothes എന്ന് അവിടെ ചെന്ന് പറയണ്ട, ചെയ്തോ ചെയ്തില്ലോ എന്ന് പറയാം.
പറയാൻ പറ്റില്ല.
എന്ത് പറയാ? I have washed your shirts and pants.
Wash the clothes.
Okay, can I go? മനസ്സിലാവുന്നുണ്ട്? അവിടെ സം ക്ലോത്ത്സ് എന്ന് അവിടെ പറയേണ്ട ആവശ്യമില്ല, കാരണം ഹസ്ബൻഡിന് അറിയാം എന്താണ് വാഷ് ചെയ്യേണ്ടത് എന്നുള്ളത്, പറഞ്ഞു വിട്ടത് എന്താണെന്നുള്ളത്.
Wash ചെയ്യേണ്ടത്. ആ,
അതുകൊണ്ടാണ് അവിടെ എന്ത് ഉപയോഗിച്ചത്? Your shirts and pants എന്ന് ഉപയോഗിച്ചത്.
ഓക്കെ.
പക്ഷേ ആദർശിനോട് അത് പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചത്, സം പറഞ്ഞത്.
സം ക്ലോത്ത്സ് എന്ന് പറഞ്ഞു. ഉം,
മനസ്സിലാവും? ആ വ്യത്യാസം അവിടെയുള്ളൂ. എന്തുകൊണ്ടാണ് അവിടെ അവിടെ കണ്ടിന്യൂസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പോട്ടെ.
ഉം. ചെയ്തു കഴിഞ്ഞു. ഉം.
അപ്പോൾ ഒരേ സമയത്ത് തന്നെ ചിലപ്പോൾ ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ രണ്ട് ഘടന ഉപയോഗിച്ചു.
മനസ്സിലായി.
ആദർശിനോട് എന്ത് പറഞ്ഞു?
I have been washing some clothes.
Some clothes, be seated.
ഇവിടെ ആ ആ
Okay, ഞാനിപ്പോൾ വരാം. ഓക്കെ, എന്നിട്ട് മുകളിൽ ചെന്ന് എന്ത് പറഞ്ഞു?
I have wash the മറ്റേ shirts and pants എന്ന് പറഞ്ഞു.
I have washed your shirts and pants. Okay, can I go? Okay എന്ന് പറഞ്ഞു പോവുകയാണ്.
ഓക്കെ.
അതാണ്. അപ്പോൾ അവിടെയും ഹാവ് ഉണ്ട്.
ആ
കാരണം എന്താ? ഇപ്പം നനഞ്ഞു കിടക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല.
ആ
വാഷ്ഡിൻ്റെ റിസൾട്ട് ഉണ്ട്, സ്റ്റിൽ ഉണ്ട്.
ഉണ്ട്, സ്റ്റിൽ ഉണ്ട്. ആ, മനസ്സിലായി.
എവിടെ കിടക്കുന്നു അവിടെയൊക്കെ പോയി നനഞ്ഞ കിടക്കായിരിക്കും, പക്ഷെ ക്ലീനാണ്.
ഓക്കെ.
ഓക്കെ എന്നുള്ള അർത്ഥവും അതിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ റിയൽ ക്ലാസ്സിലാണ് പറ്റുള്ളൂ. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ സാധ്യമല്ല.
ലിമിറ്റഡ് ടൈമാണ്. യാ, മനസ്സിലായി.
ഇത് മനസ്സിലാവണോ? ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ?
ആ, ഇതൊരു എനിക്ക് തോന്നുന്നൊരു യുണീക്ക് മെത്തഡോളജിയാണ്.
അല്ല, ഇതാരും പറയാറില്ല. ഇപ്പോൾ ഒരു സാധാരണ രീതിയിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ കുട്ടികളെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അതിൻ്റെ ഫോർമുല എഴുതിയെടുത്തോളൂ. Subject plus has or have plus third form of the verb plus object. എഴുതിയോ? എഴുതി. ഓക്കെ, കുറച്ച് ഉദാഹരണങ്ങൾ എഴുതിയാലോ? ഉദാഹരണങ്ങൾ എഴുതുന്നു. ക്ലിയർ ആയോ?
യാ, ആ നമ്മുടെ സ്കൂളിലൊക്കെ അങ്ങനെ.
ഇപ്പം എന്തുകൊണ്ട് ഇവിടെ ഇ ഡി വന്നു, എന്തുകൊണ്ട് കൂടെ I N ജിയുടെ കൂടെ ഇ ഡി നിന്നില്ല, ഇ ഡിക്ക് പകരം വന്നു, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ നാൽപ്പത്തി മൂന്ന് ഘടനകളുടെ കാര്യങ്ങൾ ഇതേപോലെ മനസ്സിലാക്കിയാൽ അവനെവിടെ പതറാനാണ് അല്ലേ?
യാ,
അത് കഴിഞ്ഞതിന് ശേഷം ഈ കാർഡ് ഉപയോഗിച്ച് അവൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഒരു രീതി എന്ന് പറയുന്നത്.
സാറിൻ്റെ ഒരു മെത്തഡോളജി വരുന്നത്. ഉം.
അപ്പോൾ ഇത് പഠിച്ചതിന് ശേഷമാണ് ബോക്സ് കൊടുക്കുക.
നമുക്ക് യാ ഈ ഒരു മെറ്റീരിയൽ.
ബോക്സ് നോക്ക്, ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവൻ വാചകം പറയുന്നു. ആ വാചകത്തിൽ നിന്നും അവൻ തന്നെ യഥേഷ്ടം അതേ പാറ്റേണിൽ ഉണ്ടാക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ I have been running, ഒരാൾ കിതയ്ക്കുന്ന ആളോട് എന്താ നീ കിതയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ I have been running, അല്ലേ?
running. ആ.
I have I have runninged എന്ന് പറയുന്നതിന് I have been running എന്ന് പറയുന്നു.
പറയുന്നത്. യെസ്.
എന്താണ് ഹാവ് കാണിക്കുന്നത്? കിതപ്പ്. I have been running കണ്ട, result is there.
അതിന്റെ result still ഉണ്ട്. ആ.
I have been sleeping കണ്ട, result is there. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരേ പാറ്റേണിൽ നിന്നും നമുക്കിങ്ങനെ പോകാൻ സാധിക്കും.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയാണ് നമ്മൾ അവലംബിക്കുന്നത്. ഓക്കെ ഓക്കെ
എനിക്ക് തോന്നുന്നു ഒരു യുണീക്ക് മെത്തഡോളജി തന്നെയാണ്.
അല്ല, സീഫ് ടു ബി ഓണസ്റ്റ് അല്ല, പറയൂ. ഓക്കെ, എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ?
യാ, സത്യമായിട്ടും നമ്മളിപ്പം സ്കൂളിലും ഒക്കെ പറഞ്ഞു, സാറ് പറഞ്ഞ പോലത്തെ ഒരു രീതിയിലാണ് ആദ്യം പറഞ്ഞ ആ ഒരു ഫോമാറ്റിൽ ഇങ്ങനെ ഫോമാറ്റ് തന്ന് എക്സാമ്പിൾസ് തന്ന് നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് നോക്കി, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് എന്തുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു, അല്ലെങ്കിൽ ഈ ഒരു I N G അല്ലെങ്കിൽ ഇ ഡി ഇവിടെ വന്നു എന്നതിനൊരു എക്സ്പ്ലനേഷൻ നമുക്കില്ല. നമ്മളപ്പോഴും ഒരു ഒരു മെഷീൻ പോലെ ഇതിങ്ങനെ പഠിച്ചു പോകുന്നേ ഉള്ളൂ. ഭയങ്കര എഫക്റ്റീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
Okay okay.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.